ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങിയിട്ട് ഇപ്പോൾ ദിവസങ്ങൾ പിന്നിടുന്നു പരിഷ്കരിച്ച ഡ്രൈവിംഗ് ടെസ്റ്റുമായി മുന്നോട്ടു പോകുമെന്ന് വകുപ്പ് മന്ത്രിയും പരമ്പരാഗത ശൈലി തുടരണമെന്ന് ഡ്രൈവിംഗ് സ്കൂൾ പ്രതിനിധികളും എടുത്ത നിലപാടുകളാണ് പ്രതിസന്ധിക്ക് കാരണം സർക്കാർ നിലപാട് മയപ്പെടുത്തിയില്ലെങ്കിൽ തിങ്കളാഴ്ച മുതൽ ശക്തമായ സമരം നടത്തുമെന്ന് ഡ്രൈവിംഗ് സ്കൂൾ പ്രതിനിധികൾ അറിയിച്ചിരിക്കുകയാണ് പ്രതിസന്ധി തുടർന്നാൽ ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടി കാത്തു കഴിയുന്ന പത്ത് ലക്ഷത്തോളം പേരുടെ അവസ്ഥയാണ് പരുങ്ങലിലാവുക ടെസ്റ്റിന് തീയതി ലഭിച്ചവർ സ്വന്തം വാഹനവുമായി എത്തണമെന്ന് സർക്കാർ നിർദ്ദേശിച്ചെങ്കിലും അതൊന്നും ഫലപ്രാപ്തിയിലെത്തിയില്ല ഇന്നലെയും പല കേന്ദ്രങ്ങളിലും പലവിധ സമരങ്ങൾ അരങ്ങേറി കെ എസ് ആർ ടി സിയുടെ സ്ഥലങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് സജ്ജമാക്കുമെന്നായിരുന്നു അറിയിച്ചിരുന്നത് അതൊന്നും ഫലപ്രദമായിട്ടില്ല മോട്ടോർ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഉന്നതതല യോഗത്തിലെടുത്ത തീരുമാനങ്ങൾ വെളിച്ചം കണ്ടില്ലെന്ന് വേണം കണക്കാക്കാൻ തിങ്കളാഴ്ച മുതൽ സെക്രട്ടേറിയറ്റ് നടയിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ ജീവനക്കാർ മാർച്ചും ധർണയും നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട് പരിഷ്കരിച്ച സർക്കുലർ പ്രകാരം പരമാവധി നാൽപ്പത് പേരെ മാത്രം പങ്കെടുപ്പിച്ച് ടെസ്റ്റ് നടത്താനാണ് ഉദ്യോഗസ്ഥർക്ക് സർക്കാർ തലത്തിൽ നൽകിയ നിർദ്ദേശം ആദ്യം റോഡ് ടെസ്റ്റ് പിന്നീട് ഗ്രൗണ്ട് ടെസ്റ്റ് എന്ന രീതിയിൽ തുടരണമെന്നും പുതിയ ട്രാക്ക് തയ്യാറാവുന്നത് വരെ എച്ച് ട്രാക്ക് ടെസ്റ്റ് നടത്തി ലൈസൻസ് അനുവദിക്കണമെന്നുമാണ് നിർദ്ദേശം ഡ്രൈവിംഗ് ടെസ്റ്റ് കുറ്റമറ്റ നിലയിൽ നടത്തുന്നതിനായാണ് പരിഷ്കാരം നടത്തുന്നതെന്നാണ് സർക്കാർ ന്യായം അത് തടസ്സപ്പെടുത്താൻ നിൽക്കാതെ നടപടികളുമായി സഹകരിക്കാൻ സ്കൂൾ അധികൃതർ തയ്യാറാവുകയാണ് വേണ്ടതെന്നാണ് സർക്കാർ വാദം ഹൈക്കോടതിയുടെ കൂടെ നിർദ്ദേശവും നിഗമനവും മാനിച്ചാണ് സർക്കാർ പെരുമാറുന്നത് അത്രേ ചില സംഘടനാ നേതാക്കളുടെ ആവശ്യം പരിഗണിച്ചാണ് സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറായത് തുടർന്നാണ് ടെസ്റ്റ് സ്ലോട്ടുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചത് ഇക്കാര്യത്തിൽ അനുവദിക്കാവുന്നതിന്റെ പരമാവധി എണ്ണമാണ് എന്നാണ് സർക്കാർ പറയുന്നത് ഇത് അസംബന്ധമാണെന്നാണ് സ്കൂൾ ഭാരവാഹികളുടെ പക്ഷം പത്തു ലക്ഷത്തിലധികം പേർ ലൈസൻസിനായി കിടക്കുമ്പോൾ എണ്ണം പരിമിതപ്പെടുത്തിയതിന് ഒരു ന്യായീകരണവും ഇല്ലെന്നാണ് അവരുടെ വാദം നിലവിൽ ടെസ്റ്റ് നടത്തുന്ന എൺപത്തിയാറ് കേന്ദ്രങ്ങളിൽ എഴുപത്തിയേഴ് ഗ്രൗണ്ടുകളും ഡ്രൈവിംഗ് സ്കൂൾ യൂണിയനുകൾ വാടകയ്ക്കെടുത്തവയാണ് ഈ ഗ്രൗണ്ടുകൾ അടച്ചിട്ടാണ് യൂണിയനുകൾ ഇപ്പോൾ ടെസ്റ്റ് നടത്തുന്നത് ടെസ്റ്റ് കേന്ദ്രങ്ങളായി പുതിയ ഇടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് കെ എസ് ആർ ടി സിയുടെ ഉടമസ്ഥതയിലുള്ള ഇരുപത്തിനാല് സ്ഥലങ്ങളാണ് ഇവ മറ്റിടങ്ങളിൽ സർക്കാരിന്റെയും സർക്കാർ സ്കൂളുകളുടെയും മൈതാനങ്ങൾ ഒരുക്കാനാണ് ആർ മാർക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത് ഇത്തരം സൗകര്യമില്ലാത്തടത്ത് സ്വകാര്യ വ്യക്തികളുടെ ഭൂമി വാടകയ്ക്കെടുക്കാനും നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട് ടെസ്റ്റിന് വരുന്നവരെ തിരിച്ചയക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കാനാണ് നിർദ്ദേശം ചില ഉദ്യോഗസ്ഥർ സമരം ചെയ്യുന്ന സ്കൂളുകാർക്ക് സൗകര്യം ചെയ്യുന്നുണ്ടെന്ന സംശയവുമുണ്ട്